Viswanathan സിയെ പോലെയുള്ള RCയുടെ കൂടെ വളരെ കാലം ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്ന ഒരാള് RCക്കെതിരെ നിരന്തരമായിട്ട് ഈ ഒരു ആരോപണം ഉന്നയിച്ച് മുന്നോട്ട് വരുന്നു. RC കൃത്യമായിട്ട് ഇവിടുത്തെ സംഘപരിവാറിനൊരു സാമൂഹിക പരിസരം ഉണ്ടാക്കി കൊടുക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വാദം. അപ്പൊ അതുപോലെ നാസ്തികതയെ വലതുപക്ഷവൽക്കരിച്ചു എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട അലിഗേഷൻ. അപ്പൊ ഇത് RC ഇത് എന്തുകൊണ്ടായിരിക്കും അദ്ദേഹത്തെ പോലെ, എനിക്ക് തോന്നുന്നു ഞാൻ RCയെ പരിചയപ്പെടുന്നത് മെസ്സഞ്ചറിൽ ഞാൻ മെസ്സേജ് അയച്ച്, ഞാൻ ആദ്യമായിട്ട് RCക്ക് മെസ്സേജ് അയച്ച് ഞാനിങ്ങനെ സന്ദേഹം ഒക്കെ ഉള്ള ഒരാളായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ഇതൊക്കെ വീഡിയോസൊക്കെ കണ്ടുവരുന്ന സമയത്ത് ഞാൻ ആദ്യമായിട്ട് ഈ യോഗ മെഡിറ്റേഷൻ ഇതിനകത്തൊക്കെ എനിക്ക് കുറച്ച് താല്പര്യം ഉണ്ടായിരുന്നു. ദൈവവിശ്വാസമൊക്കെ വിട്ടെങ്കിലും അതിനകത്ത് താല്പര്യമുണ്ട്. അപ്പം ഞാൻ RCക്ക് മെസ്സേജ് അയക്കുന്നു. അപ്പം RC എനിക്ക് അയച്ചു തന്നത് വിശ്വനാഥൻ ഡോക്ടറിന്റെ ഒരു വീഡിയോ ആണ്, ഇത് കണ്ടു നോക്കി, ഇതിനകത്ത് ഇതിനെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ സഹകരിച്ച് മുന്നോട്ട് പോകുന്ന പല വീഡിയോസ്, പല RCയുടെ പ്രസന്റേഷൻ ഡോക്ടർ കാണുന്നു, ഡോക്ടറിന്റെ RC ഇരിക്കുന്നു. പിന്നെ ഇതിനകത്ത് ഒക്കെ സ്പ്ലിറ്റ് വരുന്നതൊക്കെ നമ്മൾ പിന്നീടാണ് അറിയുന്നത്. പക്ഷെ പിന്നീട് കാണുന്നത് വിശ്വനാഥ് ഡോക്ടർ സ്ഥിരമായ അദ്ദേഹത്തിന്റെ കുറച്ച് ആൾക്കാരും നാസ്തിക ലോകത്ത് RCയോട് സഹകരിച്ച് തന്ന ആൾക്കാർ വളരെ കൃത്യമായിട്ട് ഇങ്ങനത്തെ വീഡിയോകൾ RCയുടെ എടുക്കുകയും അതിനകത്തെ ഓരോ പോയിന്റുകൾ വെച്ച് വരികൾക്കിടയിലൂടെ വായിച്ചുകൊണ്ട് RC ഒരു വലതുപക്ഷവാദിയാണെന്നും ഇതെന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ചെയ്യുന്നത്? അദ്ദേഹം, എന്റെ ചോദ്യം ഇതാണ്, അദ്ദേഹം RCയെ തെറ്റിദ്ധരിച്ചിട്ടാണോ, അദ്ദേഹത്തിന് ഇത് മനസ്സിലാവാഞ്ഞിട്ടാണോ, അതോ എന്തെങ്കിലും മറ്റെന്തെങ്കിലും മലീഷ്യസ് ആയിട്ടുള്ള ഇന്റൻഷൻ ഉണ്ടോ, എന്തായിരിക്കും എന്നാണ് RC കരുതുന്നത്?
See, you better ask, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഈ പറഞ്ഞ ആളിനോട് ചോദിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ അത്തരം കാര്യങ്ങൾ, കാരണം വെച്ചാൽ ഞാൻ ആദ്യമേ പ്രവീണിലേക്ക് ഒരു കാര്യം പറഞ്ഞു, ഒരു കാര്യം ജെന്യൂൻ ആണ് എന്നുണ്ടെങ്കിൽ, യഥാർത്ഥമാണ്, വസ്തുതാപരമാണ് എന്നുണ്ടെങ്കിൽ അതിനെ ഏതറ്റം വരെ പോയി അങ്ങേയറ്റം ഭവ്യതയോടും അങ്ങേയറ്റം ആദരവോടും കൂടി അതിന് മറുപടി പറയുക, സമ്മതിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു, ഞാൻ അതിലാണ് വിശ്വസിക്കുന്നത്. പക്ഷെ ഒരു സംഗതി ഫേക്കാണ്, ഇന്റഗ്രിറ്റി ഇല്ലാത്തതാണെന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ I tend to avoid such things and such people. എനിക്ക് അത്ര മാത്രമേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ.
അപ്പൊ ഇതുപോലെ അങ്ങനെ സത്യസന്ധത ഇല്ല അല്ലെങ്കിൽ ഇന്റഗ്രിറ്റി ഇല്ല എന്ന് നമുക്ക് പറഞ്ഞ് മാറ്റി നിർത്താമെങ്കിൽ ഇപ്പൊ ജബ്ബാർ മാഷെ പോലെ ഒരാൾ ഇപ്പൊ കൃത്യമായിട്ട് മതത്തിനെതിരെ വളരെ ശക്തമായിട്ട്, അതും വലിച്ചാൽ അപ്പുറത്ത് മുറുക്കമുള്ള മതത്തിനെതിരെ വളരെ കൃത്യമായിട്ട് ഈ അടുത്തിടയ്ക്ക് പിന്നെ അയ്യൂബുമായിട്ടുള്ള സംവാദത്തിൽ വരെ തീപ്പൊരി ഒരു സംവാദം നടത്തി. അപ്പം ജബ്ബാർ മാഷെ പോലെയുള്ള ആൾക്കാർ എന്തുകൊണ്ടായിരിക്കും എസൻസുമായിട്ട് സഹകരിക്കാതെ മാറി നിൽക്കുന്നത്, അവരുടെ കൂടെ നിൽക്കുന്നത്? ഇതൊരു പൊരുത്തക്കേടുണ്ടല്ലോ ഇവിടെ.
സി, ജബ്ബാർ മാഷുമായിട്ട് ആക്ച്വലി എന്താണ്, ഞാൻ ഈ 2009 നാസ്തികനാ ദൈവം ഇറങ്ങുന്നത്. അതിനുശേഷം പുസ്തകമായിട്ട് ഞാൻ കേരളമെമ്പാടും പോകുന്നു, സംസാരിക്കുന്നു. അന്ന് ഞാൻ പരിചയപ്പെടുന്ന ഒരു വ്യക്തിയാണ് ജബ്ബാർ മാഷ്. ജബ്ബാർ മാഷ് നടത്തിക്കൊണ്ടിരിക്കുന്ന വളരെ ജെന്യൂനായിട്ടുള്ളൊരു കാര്യം, അതായത് ഈ പറഞ്ഞാൽ വളരെ സെൻസിറ്റീവ് ആണ് എന്ന് പലരും, സെൻസിറ്റിവിറ്റി, റിലീജിയസ് സെൻസിറ്റീവ് എന്ന് പറയുമ്പോൾ പലപ്പോഴും അതിൻ്റെ ഒരു വൈകാരികതയാണ്. അമിത വൈകാരികതയോടെ ഇടപെടുന്ന ഒരു മതത്തോട് വളരെ ശക്തമായിട്ട് അതും ആ പ്രദേശത്ത് മതവിമർശനം നടത്തി മുന്നോട്ട് പോകുന്ന ഒരാൾ എന്നുള്ള നിലയിൽ എന്നെ ഒരുപാട് ആകർഷിച്ച വ്യക്തിയാണ് ജബ്ബാർ മാഷ്. ഞാനിവിടെ എൻ്റെ വീട് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. നമ്മുടെ എന്തുവാണ് അയാളുടെ പേര് ഞാനങ്ങ് മറന്നുപോയി, സൈമൺ ബ്രിട്ടോ. സൈമൺ ബ്രിട്ടോയാണ് ശരിക്കും വീട് ഉദ്ഘാടനം ചെയ്യുന്നത്. അന്ന് മുഖ്യ പ്രഭാഷണം അത് നടത്തുന്ന ആള് ജബ്ബാർ മാഷാണ്. അപ്പൊ ഞാൻ അത്ര നല്ലൊരു സൗഹൃദം അന്ന് അദ്ദേഹമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എക്കാലത്തും അദ്ദേഹത്തിന്റെ ഈ മതവിമർശനം ത്തെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നു എന്ന് മാത്രമല്ല, ഞാൻ അതിനെ അങ്ങേയറ്റം എന്താ പറയാ സപ്പോർട്ട് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അന്നും ഇന്നും ജബ്ബാർ മാഷിന്റെ മതവിമർശനം അത് നമ്മൾ മാതൃകയാക്കേണ്ടതാണ് എന്നാണ് ഞാൻ പലപ്പോഴും പറയാറുള്ളത്. ആ കാര്യത്തിൽ ഒരു ഘട്ടത്തിലും ഞാനൊരു വിട്ടുവീഴ്ച ഉണ്ടായിട്ടില്ല, എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പിന്നെ എസൻസുമായിട്ട് സഹകരിക്കാത്ത എന്താണെന്ന് ചോദിക്കുന്നത്, അദ്ദേഹത്തെ എസൻസുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പിലൊക്കെ പുള്ളി ഉണ്ടായിരുന്നതാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും വേറെ എന്തെങ്കിലും കാരണം ഉണ്ടാവും. എനിക്കത് വ്യക്തമായിട്ട് ഒരാളുടെ മസ്തിഷ്കത്തിൽ ഇരുന്നുകൊണ്ട് സംസാരിക്കാൻ കഴിയില്ലല്ലോ. There could be reasons for him, I don't know. But അദ്ദേഹത്തിന്റെ ഈ മതവിമർശനം, അതാണ് ഞാൻ പറഞ്ഞത്, ഫേക്ക് ആയിട്ടുള്ള ഒരു സാധനത്തെ ഞാൻ ഒരിക്കലും മാനിക്കില്ല. പക്ഷെ ജബ്ബാർ മാഷിന്റെ കാര്യത്തിൽ അത് ഫേക്ക് അല്ലാണ്, അതാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ ഒരുപക്ഷെ പലപ്പോഴും പിന്തുടരുന്ന ഒരു ശൈലി തന്നെ ഈ മതവിമർശനത്തിന്റെ കാര്യത്തിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരാള് ജബ്ബാർ മാഷാണ്. ഞാനത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന് അതറിയാം എന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ എസൻസുമായിട്ട് പല ഘട്ടത്തിലും അദ്ദേഹത്തെ സഹകരിപ്പിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊരു കുഴപ്പമൊന്നുമല്ല, എവറിബഡി can അവരുടെ എന്താണ് നിലപാടുകൾ സാധ്യമാണ്. അല്ല, നമ്മളങ്ങനെ ഒഴിവാക്കുന്ന ഒരു കാര്യം ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല. ജബ്ബാർ മാഷിന്റെ മതവിമർശനം തന്നെയാണ് യഥാർത്ഥത്തിൽ പിന്തുടരേണ്ടത്. നമ്മളത് തന്നെയാണ് ചെയ്യുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു മതത്തെ കുറച്ച് വിമർശിപ്പിക്കണം, അല്ലെ ഇന്ന ചില ആൾക്കാർ പറയില്ല ഈ മദ്യത്തിനെ എതിർക്കണം, പക്ഷെ വോഡ്ക്കെ അത്ര അങ്ങോട്ട് എതിർക്കണ്ട, അല്ലെങ്കിൽ വോഡ്ക കുടിക്കുന്നവർ മാത്രം വോഡ്ക മോശമാണെന്ന് പറഞ്ഞാൽ മതി എന്നൊക്കെയുള്ള രീതിയിലുള്ള കുറെ ഉടായ്പ ന്യായങ്ങൾ ഒന്നും ജബ്ബാർ മാഷ് ഉന്നയിക്കുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അപ്പം എസൻസിന്റെ ഒരു കോർ നോക്കൂ, അത് ജബ്ബാർ ഐഡിയോളജിക്കലായിട്ട് പുള്ളി പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മളും അത് തന്നെയാണ് ചെയ്യുന്നത്. അവിടെയൊന്നും ഒരു പ്രശ്നമില്ല. പിന്നെ വ്യക്തിപരമായിട്ട് എന്താണ് എന്ന് എനിക്ക് ബേസിക്കലി പറയാൻ കഴിയില്ല. നമ്മളെപ്പോഴും വളരെ അനുഭാവപൂർണമായ ഒരു നിലപാട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്.
ഓക്കെ
സൗഹാർദ്ദപരമായിട്ടുള്ള ബഹുമാനപരമായിട്ടുള്ള നിലപാട് തന്നെയാണ് ഞാൻ സ്വീകരിച്ചിട്ടുള്ളത്. അതല്ലാതെ ഒരു സംഭവമില്ല. ഇനി എന്തെങ്കിലും പുള്ളിയോട് പറയാനുണ്ടെങ്കിൽ ഞാൻ പുള്ളിക്ക് നേരിട്ട് എഴുതുകയോ പറയുകയോ ചെയ്യും എന്നല്ലാതെ പബ്ലിക്കായിട്ട് I don't think ഏതെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി, ഒരു അവസരത്തിൽ എന്തെങ്കിലും ഞാൻ പറഞ്ഞതായിട്ടോ എഴുതിയതായിട്ടോ ഞാൻ ഓർക്കുന്നില്ല. അങ്ങനെ ഒരു ഇത് രണ്ട് രണ്ട് കേസാണ്.
ഓക്കെ. ഇനിയും
വൺ is A fake ആണ്, മറ്റേത് വളരെ ജെന്യൂൻ ആയിട്ടുള്ള ക്രിറ്റിസിസം അഗെയിൻസ്റ്റ് റിലീജിയൻ ആണ്. അത് നമ്മൾ ഇപ്പോൾ ഉദാഹരണമായിട്ട് മതഗ്രന്ഥങ്ങൾ ക്രിട്ടിസൈസ് ചെയ്യുക, അതിന്റെ ഈ വിശ്വാസങ്ങളുടെ പൊള്ളത്തരം തുറന്നു കാട്ടുക. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പൊ ചക്രഗീത എന്ന് പറഞ്ഞൊരു പരിപാടി ചെയ്തു. അതിനു മുന്നേ നമ്മുടെ ടോമി സെബാസ്റ്റ്യൻ ഒരു വാക്ക് ഏതാണ്ട് ഉപയോഗിച്ചു എന്ന് പറഞ്ഞ് പുള്ളിക്ക് അയർലൻഡിൽ വരെ പോലീസ് വിളിയല്ലേയാണ്, വൻതോതിലുള്ള ആക്രമണം ഉണ്ടാവുക. അപ്പം ഈ ഇത്തരം മതഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ സോഫ്റ്റ്വെയറിനെ പൊളിച്ചെഴുതുക എന്നുള്ള രീതി നമ്മൾ എല്ലാ തലത്തിലും, അത് ഹിന്ദു സാഹിത്യമായാലും ക്രിസ്ത്യൻ സാഹിത്യമായാലും ഇസ്ലാമിക സാഹിത്യമായാലും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേപോലെ ചെയ്യുന്ന ഒരാളാണ് ജബ്ബാർ മാഷ്. ജബ്ബാർ മാഷിന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു രണ്ടും തമ്മിൽ കൂട്ടിക്കെട്ടിയതിനോടുള്ള ശക്തമായ വിയോജിപ്പ് ഞാൻ അറിയിക്കാം.
പ്രശ്നമില്ല. ഓക്കെ.
ഒന്നൊരു ഉടായിപ്പ്, മറ്റേത് I think there is no comparison.